thrissur ഇന്റെ ഓണാഘോഷത്തിന് സമാപനം കുറിച്ചുള്ള pulikkali നാളെ. വിവിധ പുലിമടകളിൽ പുലിക്കളിക്കുള്ള തയ്യാറെടുപ്പുകൾ അവസാന ഘട്ടത്തിലാണ്. പുലിച്ചായം അരയ്ക്കലും ചമയങ്ങൾ ഒരുക്കലും ടാബ്ലോ നിർമ്മാണവും അവസാന ഘട്ടത്തിലാണ്. അരമണി കിലുക്കി കുടവയർ കുലുക്കിയെത്തുന്ന പുലിക്കൂട്ടങ്ങൾ സ്വരാജ് റൗണ്ടിനെ കീഴടക്കാൻ പുലിമടകളിൽ തയ്യാറെടുക്കുകയാണ്. ഓരോ തവണയും പുതുമകൾ കൊണ്ടുവരുന്ന pulikkali സംഘങ്ങൾ ഇക്കുറിയും നിറയെ വ്യത്യസ്തതകളാണ് ഒളിപ്പിച്ചു വെച്ചിട്ടുള്ളത്. ഇക്കുറി കേന്ദ്ര ധനസഹായമടക്കമുണ്ടെങ്കിലും സാമ്പത്തിക പരാധീനതകൾ ഒന്നും തന്നെ ബാധിക്കില്ലെന്ന് സംഘാടകർ പറയുന്നു. നാളെ വൈകുന്നേരം 4-ന് സ്വരാജ് റൗണ്ടിലേക്ക് പുലിക്കൂട്ടങ്ങൾ ഇറങ്ങുമ്പോൾ വീറും വാശിയും മാറ്റുരയ്ക്കും. അയ്യന്തോൾ, കുട്ടൻകുളങ്ങര, സീതാറാം മിൽ, ചക്കാമുക്ക്, നായ്ക്കനാൽ, യുവജനസംഘം, ശങ്കരൻകുളങ്ങര, വെളിയന്നൂർ, പാട്ടുരായ്ക്കൽ എന്നീ 9 സംഘങ്ങളാണ് ഇത്തവണ മാറ്റുരയ്ക്കുക.